അപ്പോൾ ഇന്നൊരു കല്യാണത്തിൻ്റെ വീഡിയോ ആണേ. കല്യാണത്തിന് ഞാനുണ്ട്, സിജിയക്ക ഉണ്ട്, ഷിഫാക്ക ഉണ്ട്. ഞങ്ങൾ മൂന്നുപേരും കൂടെ കല്യാണത്തിന് പോകുന്നത്. അപ്പം കല്യാണ വീടിൻ്റെ അടുത്താണ് വണ്ടി ഇട്ടേക്കുന്നത്. അപ്പം ഞങ്ങൾ അവിടെ വരെ നടന്നു പോവുക. പള്ളിമുക്കിലാണ് വണ്ടി ഇട്ടേക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ നടന്നു പോയി. അപ്പോൾ പോയ വഴിക്ക് ഞങ്ങളുടെ റിലേറ്റീവിൻ്റെ വീടുണ്ടായിരുന്നു. അങ്ങനെ അവിടെയും കയറി. അവിടെ കയറിയപ്പോൾ കുറച്ച് ചെടിയും പൂവൊക്കെ കണ്ട് അങ്ങനെ അവിടുന്ന് കുറച്ച് സെൽഫിയും ഫോട്ടോസും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്തിട്ട് പതുക്കെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. അവിടുന്ന് ഇറങ്ങി വന്നപ്പോൾ ഷിഫാക്ക ഒറ്റയ്ക്ക് മേളിൽ നടന്നു വരുന്നു. എന്നാൽ പിന്നെ ഒരു വീഡിയോ ആയേക്കാന്ന് ഞാനും വിചാരിച്ചു. പിന്നെ ഓരോ സെൽഫിയൊക്കെ എടുത്തു. അങ്ങനെ ഇറങ്ങി വന്നപ്പോൾ എല്ലാവരും വന്ന് വണ്ടിക്ക് വേണ്ടി നോക്കി നിൽക്കുന്നു. അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഒരു ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് നിന്നപ്പോൾ ഉണ്ട് വണ്ടി എത്തി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഓടിപ്പോയി വണ്ടിയിൽ കയറി. പിന്നെ അടിപൊളിയായിരുന്നു. വണ്ടിയിലിരുന്ന് ബഹളമായിരുന്നു. എല്ലാവരും കൂടി സംസാരവും കാര്യവും ചിരിയും ബഹളവും. അങ്ങനെ എല്ലാവരും ഒന്നും എപ്പോഴൊന്നും കാണുന്നില്ല. ഓരോരുത്തരും ഓരോ സ്ഥലങ്ങളിലാണ്. അപ്പം എന്തെങ്കിലും ഒരു കല്യാണം എന്നൊക്കെ പറയുമ്പോഴല്ലേ എല്ലാവരും ഒത്തുകൂടുന്നതും കാണുന്നതും ഒക്കെ. ഇതൊക്കെ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാണ്. അങ്ങനെ ബസ്സിലൊക്കെ ഇരുന്നു ഞങ്ങൾ ദാണ്ട് ഓഡിറ്റോറിയം എത്തി. ഇതാണ് ചെക്കനും പെണ്ണിൻ്റെയും ഫോട്ടോ. ഇപ്പം ദാണ്ട് ഓഡിറ്റോറിയം എത്തി. ഓഡിറ്റോറിയത്തിൽ പോയിട്ട് ബാക്കി ഭയങ്കര ബഹളങ്ങളായിരുന്നു. വെള്ളം കുടിയും പിന്നെ അവിടെ കുറേ പൊരിപ്പ് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഇത് കാണുമ്പം ചിരി സഹിക്കാൻ വയ്യ. ആ പൊരിച്ചിട്ട ഒരു ഈന്തപ്പഴം പൊരിച്ച സംഭവം, അതിനകത്ത് അതിൻ്റെ ഷേപ്പ് കണ്ടിട്ടുള്ള ചിരിയാണ് എല്ലാവരും ഇത്. അങ്ങനെ പിന്നെ ഏതാണ്ട് ഒരു കുഞ്ഞുമണി, ഈ കുഞ്ഞുമണിയുടെ കാര്യം ഭയങ്കര രസമായിരുന്നു. കുഞ്ഞുമണി സ്റ്റേജ് കണ്ട പാടെ കയറി കളിയും ബഹളവും. കുഞ്ഞുമണിയുടെ കാര്യം ഭയങ്കര രസമായിരുന്നു. ക്യൂട്ട് കുഞ്ഞായിരുന്നത്. പിന്നെ എല്ലാവരും കൂടെ കൂടി ദാണ്ട് ഇവിടെ എന്നെ ട്രോളിക്കൊണ്ടിരിക്കുക, യൂട്യൂബിനകത്ത് ഞങ്ങളുടെയൊക്കെ വീഡിയോ ഇടുവോ അതോ വീഡിയോസ് എടുക്കുന്നതേ ഉള്ളോ, ഇതൊക്കെ യൂട്യൂബിൽ വരുമോ എന്നൊക്കെ. പിന്നെ എപ്പോഴും ഉള്ളത് മാതിരി തന്നെ എല്ലാവരും കൂടെ കൂടുമ്പോൾ കുറേ ഫോട്ടോസ് എടുക്കും, കുറേ വീഡിയോസ് എടുക്കും. അത് തന്നെ ഇവിടെ നടക്കുന്നത്. അങ്ങനെ പിന്നെ ദാണ്ടെ പെണ്ണൊക്കെ എല്ലാവർക്കും ദക്ഷിണ കൊടുക്കുക. ദക്ഷിണ കൊടുത്ത് അനുഗ്രഹമൊക്കെ മേടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴത്തേനും ദാണ്ടെ ചെക്കനെത്തി. ചെക്കൻ സ്റ്റേജിൽ വന്ന് എല്ലാവരെയും നോക്കിയൊക്കെ നിൽക്കുന്നു. പിന്നെ ദാണ്ടെ പെണ്ണിൻ്റെ എൻട്രി ആയിരുന്നു അന്നേരം. പെണ്ണിൻ്റെ എൻട്രി ആയി. പിന്നെ നമ്മളെന്തിനാണ് പോകുന്നതെന്നുള്ളത് അറിയാമല്ലോ, നമ്മുടെ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ മെയിൻ കാര്യത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്, സദ്യ. സദ്യയൊക്കെ കഴിച്ച് സൂപ്പർ ഫുഡായിരുന്നു. രണ്ട് തരം പായസമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച പാടെ ഞങ്ങൾ ഫസ്റ്റ് വണ്ടി വിടുന്നതിനകത്ത് കയറിയിട്ടുണ്ട്. അവിടെ കയറിയിരുന്നപ്പോഴായിരുന്നു പോയതിനേക്കാട്ടിലും കല്യാണം ഓഡിറ്റോറിയത്തിൽ സംസാരിച്ചതിനേക്കാട്ടിലും എല്ലാ ബഹളമായിരുന്നു തിരിച്ച് വന്നപ്പോഴുള്ള വണ്ടിയിൽ. അപ്പം ഞാൻ അങ്ങോട്ട് പോയപ്പോഴേ വിചാരിച്ചായിരുന്നു ഈ പുനലൂർ തൂക്കുപാലത്തിൻ്റെ വീഡിയോ എടുക്കണമെന്ന്. അപ്പോൾ പറ്റിയില്ല. അപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഓർമ്മയോട് അത് എളുപ്പം വീഡിയോ എടുത്തു. നമ്മുടെ തൊട്ടടുത്താണെങ്കിലും ഇന്ന് വരെ ഈ പാലത്തിലൊന്ന് പോയി ഇരിക്കാനോ ഒരു ഫോട്ടോ എടുക്കാനോ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇനി എന്താണേലും ഒരു ദിവസം ഇവിടെ പോയി കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചിരിക്കുക. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.